Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സുധിയെ കൊണ്ട് അച്ഛൻ അവിടെ പണിയെടുപ്പിക്കാൻ നോക്കുക. നോക്കി അവരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത് എന്തിനാ? എത്ര ഉത്സാഹത്തോടു കൂടി അവർ ജോലി ചെയ്യുന്നു നോക്കേ. അതൊക്കെ നമ്മൾ കണ്ടു പഠിക്കുക വേണ്ടത്. എടാ സച്ചി, നീയാണോ അടുക്കളയുടെ ഇൻചാർജ് എന്ന് ചോദിച്ചപ്പം അയ്യോ നമ്മുടെ ശിഷ്യൻ, നമ്മുടെ ഷെഫാണ് ആശാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം. ഞാൻ എന്നാ ഷെഫ് ആശാനെ എനിക്കും കൂടി എന്തെങ്കിലും പണിയൊക്കെ താ, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛന് പണി തരാനാണെങ്കിൽ ബെസ്റ്റ് സുധിയാ, അവനോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു സച്ചി. അപ്പോൾ തൽക്കാലം അച്ഛനിപ്പോൾ ചെന്ന് വിശ്രമിക്കുക, ഇത് ഞങ്ങൾ ആൺമക്കൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞു ശ്രീകാന്ത്. ആ ഗടാഗടിയന്മാരായിട്ടുള്ള മൂന്ന് ആൺമക്കളുള്ളപ്പോൾ അച്ഛൻ പണിയെടുക്കാനോ, പോയിന്ന് രാജാവിനെ പോലെ വിശ്രമിക്കുക, ഭക്ഷണം അവിടെ കൊണ്ടുവന്ന് തരുമെന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഇത്. അപ്പോൾ എന്നാ പിന്നെ അതങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ഇനിയൊന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞു നമ്മുടെ അച്ഛൻ. അപ്പം നൈസായിട്ട് അച്ഛൻ അങ്ങ് വലിയ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നേരെ സുധി അങ്ങനെ നിൽക്കുന്നു. അച്ഛൻ സവാള ഇന്നാടാ പിടിയടാ. അപ്പൊ എനിക്കൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ വഴക്കുണ്ടാക്കി. അപ്പൊ അതെന്താ പറ്റാത്തെ, നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടല്ലേടാ, നമുക്കോ എനിക്ക് വേണ്ടടാ എന്നും പറഞ്ഞു സുധി. അപ്പൊ സുധിയേട്ടൻ ഒന്നും ചെയ്യണ്ട, ഇപ്പൊ ചെല്ല്, ഞാൻ നല്ല സൂപ്പർ വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് സുധിയെ പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ഇവനൊരു ജോലിക്കും പോവാത്ത, ഇനി നീ കൂടെ തുടങ്ങിക്കോളാൻ പറഞ്ഞു സച്ചി. അപ്പോൾ ഞാൻ ജോലി ചെയ്യാൻ മടിച്ചിട്ടൊന്നുമല്ല, എനിക്ക് ഈ വെജ് ഫ്രൈഡ് റൈസ് ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാ. എന്താ സുധിയേട്ടാ ഇത്, സച്ചിയേട്ടൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ, അപ്പോൾ അതിന് ഭക്ഷണമൊക്കെ വേണ്ടെന്ന് പറയണം. അപ്പോൾ അതൊന്നുമല്ല, എനിക്കും ശ്രുതിക്കും വെജ് ഫ്രൈഡ് റൈസ് തീരെ ഇഷ്ടമല്ല അല്ലേ ശ്രുതി എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രുതി വന്നപ്പോൾ ശ്രുതി പറഞ്ഞു ആദ്യം എന്ന് നമ്മുടെ ശ്രുതിയും പറഞ്ഞു. എത്ര ലജ്ജാവഹം, ഓ ഇത് ഇഷ്ടമല്ലാത്ത ഭാര്യയും ഭർത്താവ് ലോകത്ത് കാണില്ല എന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ടാ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഏട്ടത്തി പോയിക്കോ, ഇവരുടെ വർക്ക് നോക്കാൻ നിന്നാൽ അതിനെ സമയം കാണുള്ളൂ എന്ന് പറഞ്ഞു. അല്ല ശ്രീകാന്തേ, ശരിക്കും എനിക്ക് വെജ് ഫ്രൈഡ് റൈസ് ഇഷ്ടമല്ല എന്ന് ശ്രുതി പറഞ്ഞു. വെറുതെ ഉണ്ടാക്കി വേസ്റ്റ് ആക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അപ്പം നിങ്ങളെന്ത് കഴിക്കുമെന്ന് ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ എന്തെങ്കിലും വായിക്ക് രുചിയുള്ളത് വെളിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോളാം, വാ ശ്രുതി നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൂടെ അങ്ങ് പോണു, അവൻ്റെ വെജ് ഫ്രൈഡ് റൈസ് എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ അവർ രണ്ടുപേരൂടെ പോയി കഴിഞ്ഞപ്പം ഭാര്യയുടെ ജാമ്യത്തിൽ സുധി സാറിപ്പോൾ സ്കൂട്ടായി. അപ്പം ഈ സച്ചേട്ടനെ കൊണ്ട് ഞാൻ തോറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രീകാന്ത്. ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്നെ കഥയും പറഞ്ഞ് നിന്നാൽ മതിയോ, മനസ്സിലുള്ള വെജ് ഫ്രൈഡ് റൈസ് പ്ലേറ്റിൽ വരണ്ടേന്ന് ചോദിച്ചു. അപ്പം പോയ സ്ഥിതിക്ക് ഞാൻ ഈ സവാള ഗിരിഗിരി അരിഞ്ഞരിഞ്ഞ് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി നിൽക്കും. അപ്പം സവാള ഗിരിഗിരിഗിരി സവാള ഗിരിഗിരി ഗിരിഗിരി എന്ന് പറഞ്ഞുകൊണ്ട് ദേ സച്ചി സവാള അരിയുന്നു, ശ്രീകാന്ത് സടപടേ സടപടേ എന്നെല്ലാം അങ്ങോട്ട് ഉണ്ടാക്കുന്നു. ഈ സമയത്ത് പുറത്തിരുന്ന് നമ്മുടെ വർഷ ശ്രീകാന്തിനെ പൊക്കി വിട്ടുകൊണ്ടിരിക്കുക. ശ്രീകാന്ത് ഉണ്ടാക്കുന്ന ഫുഡ് നല്ല സൂപ്പർ ആയിരിക്കുമെന്നും പറഞ്ഞ് ഞാനേ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം നിങ്ങളാരും ഇതുവരെ ശ്രീകാന്ത് ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് രേവതി അന്നേരം പറഞ്ഞു. അപ്പം ചന്ദ്രമതി രേവതിയുടെ മുന്നിലിരുന്ന് നമ്മുടെ ദേവ് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുക കേട്ടോ, എങ്ങനെ സൂപ്പർ അല്ലേ എന്ന് ചോദിച്ചു വർഷ. അത് പിന്നെ പറയാനുണ്ടോന്ന് ദേവു. അപ്പൊ ഇതൊക്കെ കേട്ട് ചന്ദ്രമതിക്ക് ദഹിക്കുന്നില്ല. എല്ലാവരും പറയുന്നത് കേട്ടിട്ട് എൻ്റെ വായിൽ ഇപ്പൊ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം ഉണ്ടെന്നാ കൂടെയുള്ള ചേച്ചിമാരൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അതൊക്കെ കേട്ടപ്പോ ചന്ദ്രമതി ഇങ്ങനെ ഇവരെയൊക്കെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഇവളുമാരുടെ ഒരു തമാശ ഈശ്വരോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുറുമുറുത്തോണ്ടിരിക്കുക ചന്ദ്രമതി. എന്തായാലും എൻ്റെ ഇന്നത്തെ ഉറക്കം പോയി കിട്ടിയെന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു. ഇവരുടെ ബഹളം കാരണം എന്തായാലും ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പായെന്നും ഓ, മാലയുടെ ഓർഡർ കിട്ടിയത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പോരെ വെച്ച് ക്യാൻസൽ ചെയ്യിപ്പിക്കായിരുന്നു എന്നൊക്കെയാണ് ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത് മനസ്സിൽ. ഛേ ഛേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ ഇരിക്കട്ടെ, ഈ പാവങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഗവേഷണത്തിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ പച്ചക്കറിയൊക്കെ അരിയുന്നതും അതുപോലെ തന്നെ സവാള അരിയുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചേട്ടാ കുറച്ചുകൂടി കനം കുറച്ചൊന്ന് അരിയോ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. നീ എന്നെ കൂടുതൽ പണിയെടുപ്പിക്കണ്ട, ഞാൻ അച്ഛമ്മയുടെ അടുത്ത് നിന്നേ കുറേയൊക്കെ പഠിച്ചതാ എന്ന് പറഞ്ഞു ശ്രീകാന്തിനോട് സച്ചി. ഉവ്വ ഉവ്വേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിന്ന് കറക്കി ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി എടാ അടുത്ത അരിയട്ടെടാ, ഇതരിയട്ടെടാ, അങ്ങനെ അരിയട്ടെടാ, ഇങ്ങനെ അരിയട്ടെടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി ഓരോന്നോരോന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് ചെയ്യുവാണ്. ആ സമയത്ത് ശ്രുതി ഫോൺ എടുത്ത് മാറി നിന്ന് ഇങ്ങനെ നോക്കുക. അപ്പോൾ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫോണിൽ എന്തോ പണിത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ നോക്കിയിട്ട് ഒന്നും ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ശ്രുതി വന്നു. ശ്രുതി ഫ്രഷായിട്ട് വന്നു, കഴിക്കാൻ പാകത്തിന് വന്നങ്ങനെ ഇരിക്കുക. ശ്രുതി നീ ഇതുവരെ ഒന്നും ഓർഡർ ചെയ്തില്ലേ എന്ന് ചോദിച്ചാൽ ഒന്നും ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ശ്രുതി പറയാം. ഇനി ഒരു കാര്യം ചെയ്യാം, സാൻഡ്വിച്ച് എന്തെങ്കിലും ഓർഡർ ചെയ്യാം, അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കിട്ടും, അപ്പോൾ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നോക്കുന്നുണ്ട്, പക്ഷെ എവിടെ നിന്നും കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഈ ഒരു ഓർഡർ ചെയ്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഫുഡ് കിട്ടുന്നില്ല. ഫുഡ് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടെണ്ണം നാണം കെട്ട് പൂ കെട്ടുന്നിടത്തേക്ക് വന്നു. എന്താടാ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അല്ല ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് ശ്രീകാന്തും സച്ചിയും കൊണ്ട് നല്ല ഒന്നാന്തര ഫുഡ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്, അത് വയറ് നിറയെ കഴിച്ചിട്ട് എവിടെയെങ്കിലും പോയിരിക്കാൻ നോക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഫ്രൈഡ് റൈസ് കഴിക്കാറില്ല അങ്കിളെ എന്ന് ശ്രുതി വലിയ ആളായിട്ട് പറയുമ്പം ഫ്രൈഡ് റൈസ് കഴിക്കാറില്ലെന്നോ? ആ ഇല്ല. ഓ അത് ശരി, സച്ചിയും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ദേ ശ്രുതി ഇവിടെ നിന്ന് നമുക്ക് ഓർഡർ കിട്ടത്തില്ല, നമുക്ക് പുറത്തോട്ട് പോയി ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഫുഡ് റെഡി ഫുഡ് റെഡി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴത്തേക്കും സച്ചിയും ശ്രീകാന്തും വന്നു. പിന്നെ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുവാണ് രേവതിയും സച്ചിയെ നോക്കുന്നു. അപ്പോൾ എല്ലാവരും അവരവർക്കുള്ളതൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്ന് കഴിക്കുമ്പോൾ ഓർഡർ ചെയ്തിട്ടൊന്നും കിട്ടാതെ ശ്രുതിയും ശ്രുതിയും കൂടെ വന്ന് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്. ഇവരെല്ലാവരും കൂടെ കഴിക്കുന്നത് കണ്ടപ്പോൾ ഇരട്ടി കൊതിയും വിശപ്പും കൂടെ ഇരച്ചു കയറി വരിക. ഈശ്വര നന്നായിട്ട് വിശക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു ശ്രുതി. അപ്പം എന്താ മണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഇവനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കാം. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, ശ്രീകാന്തേ ഇങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് ഞാൻ ജീവിതത്തിൽ വേറെ കഴിച്ചിട്ടില്ല കേട്ടോ, അത്രയ്ക്ക് സൂപ്പറാ കേട്ടോ ഇതെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ ഇതാക്കുവാണ് നമ്മുടെ ഭാമ. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പൊ എൻ്റെ മോനല്ലേ പാചകം ചെയ്തേ, സൂപ്പർ ആവാതിരിക്കോ എന്ന് ചന്ദ്രമതി. മോനെ സുധി നീ കുറച്ച് കഴിച്ചു നോക്കടാ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോ എനിക്ക് വേണ്ടമ്മേ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുക. അപ്പൊ നന്നായിട്ടുണ്ട് ശ്രീകാന്ത് എന്ന് രേവതിയും പറഞ്ഞു. Thank you ഏട്ടത്തി, പെട്ടെന്ന് കഴിക്കുക, എല്ലാവർക്കും സെക്കൻഡ് ഓർഡറും കൂടി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പൊ ശ്രീകാന്ത് നിന്നെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ, നീ നല്ലൊരു ഷെഫാണെന്ന് ദേവു അന്നേരം പറഞ്ഞു. അന്ന് നിന്റെ വീട്ടിൽ വന്നപ്പോഴേ ഞാൻ നിനക്ക് ഫുഡ് ഉണ്ടാക്കി തന്നില്ലേ എന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞാനുണ്ടാക്കിയ ഫുഡ് നീ കഴിക്കുന്നത്, അന്നുണ്ടാക്കിയ ഫുഡിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് ഇതിനെന്ന് ദേവു പറഞ്ഞു. അയ്യോ, ചന്ദ്രമതി ഇപ്പോഴാണ് പല കഥകൾ പറയുന്നത്. അപ്പൊ ശ്രീകാന്തിന്റെ കുക്കിങ്ങിലാണ് ഞാൻ വീണ് പോയതെന്ന് നമ്മുടെ വർഷ അന്നേരം പറയാം എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി ചിരിക്കുന്നു. അങ്ങനെ ദേ നല്ല ഫ്രൈഡ് റൈസിന്റെ മണം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പതുക്കെ അടുക്കള തപ്പി ചെല്ലും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന പാത്രത്തിൽ നിന്ന് കോരിയിട്ട് തിന്നാനായിട്ട് ശ്രുതി ചെല്ലുന്നു. കോരി കോരി എടുത്തിട്ട് വയറ് നിറയെ തിന്നു കേട്ടോ. അങ്ങനെ തിന്നുന്ന ഈ ഒരു സമയത്ത് ഒരു ഇരുട്ട് അടുക്കളയിൽ കണ്ടു. ആരാത് ആരാന്ന് ചോദിച്ചപ്പം പതുക്കെ ആള് വെളിച്ചത്തേക്ക് വന്നു. വേറെ ആരുമല്ല, ശ്രുതി. ശ്രുതിയും വന്നത് കട്ട് തിന്നുമായിരുന്നു. അപ്പോൾ വിശക്കുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടെ നല്ല രുചിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴിക്കുക. അങ്ങനെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല അതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി വേറെ ആരെങ്കിലും വരുന്നതിന് മുന്നേ പെട്ടെന്ന് കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വന്ന് നിൽക്കുന്നു കാണേണ്ട ആള് തന്നെ. അത് വേറെ ആരുമല്ല, നമ്മുടെ സച്ചി. സച്ചി വന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇവരുണ്ടെന്ന് ഓർത്തല്ല സച്ചി അടുക്കളയിലേക്ക് വന്നത്. സച്ചി വന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരുടെ കുശു കുശു എന്നുള്ള ഒച്ച കേട്ടു. നോക്കുമ്പോൾ ആരാ, ഇവർ രണ്ടുപേരും തിന്നത് ചവയ്ക്കാതൊക്കെ അങ്ങനെ തന്നെ വിഴുങ്ങി വിടുക. രണ്ടും കൂടെ നാണം കെട്ടിങ്ങനെ നിന്നിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര അപശബ്ദമൊക്കെ കേൾപ്പിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിന്ന് എന്ന് പറഞ്ഞ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട്, വെള്ളമേ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടേ, ഇനി അണ്ണാക്കി കുരുങ്ങണ്ട, എടുത്ത് കുടിച്ചോട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. ഇവർ രണ്ടുപേരും കൂടെ ചമ്മി നാറ് നാണം കെട്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പൂ കിട്ടുന്നിടത്ത് ഇവർ വന്നിരുന്നു. പിന്നെ മിണ്ടാൻ പറ്റത്തില്ലല്ലോ, രണ്ടും കൂടെ കട്ട് തിന്നിട്ട് വന്നിരിക്കുകയല്ലേ. ചന്ദ്രമതി എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് ഇങ്ങനെ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് വർഷം ഇതൊക്കെ വീഡിയോയിൽ പിടിക്കുക കേട്ടോ. അപ്പം ഭക്ഷണമൊക്കെ എല്ലാവരും നന്നായി കഴിച്ചില്ലേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. തൃപ്തി ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ എന്ന് ചേച്ചിമാരും പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണ് ഏമ്പക്കം വരുന്നത്. ശ്രുതി മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കാം. ശ്രീകാന്തേ, നിന്റെ ഹോട്ടൽ എവിടെയാണെന്ന് പറ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു ചേച്ചിമാര്. ആ എന്നും പറഞ്ഞു നേരം ശ്രീകാന്ത് ഓക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. പറയുന്നത് കേട്ടില്ല അവളുമാര്. ഓ പിന്നെ തട്ടുകടയിൽ നിന്നും റോഡരികിൽ നിന്നും ഒക്കെ ഭക്ഷണം കഴിക്കുന്ന ടീമാ. ആ ഇതുവരെ ഒരു ഹോട്ടലും അവളുമാർ കയറി കാണത്തില്ല. എൻ്റെ മോൻ്റെ പേരിൽ ഓസിന് കഴിക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി മനസ്സിൽ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുക ശ്രുതി. അപ്പൊ സ്വന്തമായൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങ എൻ്റെ ശ്രീകാന്തേ എന്ന് ചേച്ചിമാർ പറഞ്ഞു. അപ്പം വൈകാതെ തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ തുടങ്ങുമ്പോൾ അറിയിക്കണേ, ഞങ്ങളൊക്കെ അവിടെ വന്ന് കഴിക്കും എന്ന് നമ്മുടെ ചേച്ചിമാർ പറഞ്ഞു. അതൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും പറയുമെന്നും പറഞ്ഞു ഇവരിയ്ക്കും. അപ്പൊ ശ്രീകാന്ത്, നിന്റെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കഴിച്ചതിന് ശേഷം ഇവരൊക്കെ നിന്റെ ഫാനായല്ലോ, ഞാനും ഇപ്പൊ നിന്റെ ഫാനാ, കൊടു കൈയെന്നും പറഞ്ഞുകൊണ്ട് ദേ അവർ കൈയൊക്കെ കൊടുക്കുന്നു. ഇതൊന്നും ചന്ദ്രമതിക്ക് അങ്ങ് ദഹിക്കുന്നില്ല. ചന്ദ്രമതി ഇതൊക്കെ കണ്ടിങ്ങനെ പല്ലൂർമ്മി പിടിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ സഹിക്കാതെ. ശ്രുതിയും ശ്രുതിയും കൂടി അന്നേരത്തേനും ഇങ്ങനെ ഉണ്ടക്കണ്ണും മിഴിച്ച് നിൽക്കുന്നു. മാല കെട്ടാനല്ലേ നീ ഇവിടേക്ക് വന്നത്, ചെന്ന് മാല കെട്ടാ എന്ന് ചന്ദ്രമതി അന്നേരം ദേവുവിനോട് പറഞ്ഞു. രേവതിക്ക് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ദേവു ദേ ഇവിടെ വന്നിരിക്കുക എന്ന് ദേവുവിനോട് രേവതിയും പറഞ്ഞു. അങ്ങനെ അവരവിടെ ഇരുന്ന് ഇങ്ങനെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു.
ചന്ദ്രമതി, അതെ വർഷേ മോളെ. ആ എന്താ ആൻറ്റി? അതെ ഒന്ന് മോളിങ് വന്നേ, ഒന്ന് പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി അടുത്തിരുത്തി. എന്താ ആൻറ്റിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ വിളിച്ചു മാറ്റി നിർത്തി പറയാം, ദേ ആണുങ്ങൾ ചെളി കാണുമ്പോൾ ചവിട്ടും, വെള്ളം കാണുമ്പോൾ കഴുകും. അതിനവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. നമ്മൾ പെണ്ണുങ്ങൾ വേണം അതൊക്കെ ശ്രദ്ധിക്കാൻ കേട്ടോ എന്ന് പറയുമ്പം ആൻറ്റി ഇപ്പോൾ ആര് ചെളി ചവിട്ടിയ കാര്യമൊക്കെ ഈ പറയുന്നേ, എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ ആരും ചെളി ചവിട്ടിന്നല്ല, ഞാനൊരു പഴഞ്ചൊല്ലാ പറഞ്ഞത്. ആണോ, അത് ശരി. അല്ല എന്താ ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. എന്ന് വെച്ചാ നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മൾ സൂക്ഷിച്ചാ പിന്നെ ദുഃഖിക്കണ്ടാന്ന് മനസ്സിലായോ? അല്ല ശ്രീകാന്ത് അങ്ങനെയൊന്നും ചെയ്യുന്നല്ല, അവൻ എൻ്റെ മോനാ, എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കണ്ടേന്ന് ചോദിച്ചു. ശ്രീകാന്ത് നല്ല ശ്രദ്ധയോട് കൂടി തന്നെയാണല്ലോ നടക്കുന്നത്, പിന്നെ ഞാനെന്തിനാ ശ്രദ്ധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഓ ഞാനിതിപ്പോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി നിൽക്കും കേട്ടോ. പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. വർഷയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ടേ. അതെ മോളെ, നീ ശ്രദ്ധിച്ചായിരുന്നോ ആ ദേവു ശ്രീകാന്തിനോട് ഇടപഴകുന്നതിന് കാര്യങ്ങൾ കൈയൊക്കെ കൊടുത്ത് സംസാരിക്കേണ്ട വല്ല കാര്യമുള്ളതാണോ എന്നൊക്കെ ചോദിക്കുമ്പം എന്താ ആൻറ്റി ശ്രീകാന്ത് ഉണ്ടാക്കിയ ഭക്ഷണം നല്ലതായതുകൊണ്ട് ദേവു അപ്രിഷ്യേറ്റ് ചെയ്തതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അവിടെ ഒരു അപ്രീഷിയേറ്റ് അവൾ പറഞ്ഞില്ലെങ്കിലും എന്താ നമുക്കറിയത്തില്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി. പിന്നെ അവൾക്കേ പണ്ടേ ശ്രീകാന്തിനെ ഒരു നോട്ടമുള്ളതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. കാർന്നോമാര് ചെയ്ത പുണ്യം കൊണ്ട് അവൻ ചെന്ന് വീണില്ല. അപ്പോഴേക്കും മോള് വന്ന് കയറിയല്ലോ. അങ്ങനെയൊന്നും ഇല്ല എൻ്റെ ആൻറ്റി, അവർ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്ന് ചോദിച്ചു ദേവു. അപ്പൊ എന്തിനാ ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ്? ശ്രീകാന്ത് നല്ലവനായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെന്താ ഇപ്പൊ കുഴപ്പം ആൻറ്റി? ആൻറ്റിക്ക് എന്താ പ്രശ്നം? കുഴപ്പം നീ ഇവിടെ ഇരിക്ക. അങ്ങനെ പിടിച്ച് അവിടെ കൊണ്ട് ഇരുത്തി. അതെ പിന്നെ മോളെ, നമുക്കറിയാം ശ്രീകാന്ത് നല്ലവനാണെന്ന്, പക്ഷെ കാണുന്ന എല്ലാവർക്കും അത് അങ്ങനെ തോന്നത്തില്ലല്ലോ, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. മോളെ, അവർക്ക് ആരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെയാണോ നമ്മൾ അങ്ങനെയാകാൻ പാടുണ്ടോ മോളെ? ദേ വർഷമോൾക്ക് ഭാവിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് ഞാനിതൊക്കെ പറയുന്നതെന്ന് പറയുമ്പം ഓ അത് ശരി, ഇത്രയേ ഉള്ളൂ കാര്യം, ഇതായിരുന്നു ആൻറ്റിയുടെ പ്രശ്നം അല്ലേ? ഇത് നേരത്തെ തന്നെ പറയേണ്ടതല്ലായിരുന്നോ? ഇപ്പൊ തന്നെ ഞാൻ ശരിയാക്കി തരാം, സംശയങ്ങളൊന്നും ബാക്കി വെക്കരുത്, ആൻറ്റി ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ ദേ ചാന്ദ്രമതിയെ നാറ്റിക്കാനുള്ള പുറപ്പാടാണ്. ആൻറ്റി ഇങ്ങ് വാ വരാൻ പറഞ്ഞു. എന്തിന്? ആൻറ്റി ഇങ്ങ് വന്നേ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കാം. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത്, ദേവു ഏട്ടത്തെ പോലെ നീയും സൂപ്പറായിട്ട് മാല കെട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന്, അപ്പൊ ചുമ്മാ പറയല്ലേ ശ്രീകാന്ത് എന്ന് ദേവു. അപ്പോഴാണ് ദേ നമ്മുടെ ചന്ദ്രമതിയെ വലിച്ചുകൊണ്ട് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എക്സ്ക്യൂസ് മീ, എല്ലാവരും ഒരു നിമിഷം ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദാ ഇവിടെ വെച്ച് ശ്രീകാന്തും ദേവുവും ചിരിച്ച് സംസാരിച്ചത് കണ്ടപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ തെറ്റായിട്ട് എന്തെങ്കിലും തോന്നിയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ ചന്ദ്രമതി കണ്ടം വഴി ഓടേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ വർഷ കൊടുത്തത്. ഇങ്ങനെ ഷോ ഷോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കാം. അപ്പൊ വർഷ നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു ശ്രീകാന്ത്. നിക്ക് ശ്രീകാന്ത്, ഞാൻ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വർഷ നിങ്ങൾ പറ.
ഇവർ രണ്ടുപേരും കൈ കൊടുത്ത് സംസാരിച്ചത് നിങ്ങൾ തെറ്റായ രീതിയിൽ കണ്ടിരുന്നോ എന്ന് ചോദിക്കുക വർഷ. ഇത്രയ്ക്കൊന്നും നമ്മുടെ ചന്ദ്രമതി പ്രതീക്ഷിച്ചില്ല. അപ്പൊ മോളത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചെറിയ ക്ലാരിഫിക്കേഷന് വേണ്ടി അങ്കിൾ, ചേച്ചി നിങ്ങൾ തന്നെ പറയാൻ പറഞ്ഞു വർഷ. അപ്പൊ ഞങ്ങൾക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല എന്ന് ചേച്ചിമാര് പറഞ്ഞു. ചേച്ചി നിങ്ങൾക്ക് എന്ത് തോന്നി? നമ്മുടെ ദേവുവിനെ പറ്റി നമുക്കറിഞ്ഞൂടെ, നല്ല കുട്ടിയാ അവള്. അവർ തമ്മിൽ സംസാരിച്ചതിനും കൈ കൊടുത്തതിനും ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല എന്ന് ഈ ചേച്ചിമാരും അങ്ങ് പറഞ്ഞു. ചന്ദ്രമതി നാറി നാണം കെട്ടി നിൽക്കപ്പോൾ രേവതിക്ക് മനസ്സിലായി കാര്യം എന്താണെന്ന്. വർഷേ നീ എന്താ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുന്നതെന്ന് രേവതി ചോദിച്ചപ്പം ഡൗട്ട് വന്നാൽ അത് ക്ലിയർ ചെയ്യേണ്ട രേവതി ചേച്ചി എന്ന് നമ്മുടെ വർഷ. അപ്പൊ ചന്ദ്രമതി എന്നും പറഞ്ഞ് നിൽക്കുക. നിനക്ക് ഡൗട്ട് തോന്നിയോന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഡൗട്ട് എനിക്കല്ല ശ്രീകാന്തിൻ്റെ അമ്മയ്ക്കാണെന്ന് പറഞ്ഞു. അയ്യേട്ടാ ചന്ദ്രമതി ഇനി അവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ജീവനും കൊണ്ട് ഓടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നിൽക്കുക. അപ്പൊ ആന്റിയെ പറഞ്ഞത് എല്ലാവരുടെയും മുന്നിൽ രണ്ടുപേരും ഇങ്ങനെയൊക്കെ സംസാരിച്ചാലേ കാണുന്നവർക്കത് തെറ്റായിട്ട് തോന്നുമെന്ന്, അതാ ഞാൻ ചോദിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ എല്ലാം നല്ല പരസ്യമായിട്ട് പച്ചക്കൊക്കെ വിളിച്ചു പറയാട്ടോ. അപ്പൊ രവിയേട്ടനൊരു നോട്ടം. അപ്പൊ മഹാപാപി നീ എന്നെ നിർത്തി പൊരിക്കല്ലേടി എന്ന് പറഞ്ഞപ്പോ എന്താ അമ്മ കാണിക്കുന്നതെന്ന് ചോദിച്ചു ശ്രീകാന്ത് അമ്മയോട്. വളരെ വളരെ മോശമായി പോയിട്ടോ. ഏയ് ഇല്ലടാ, ഞാൻ സാധാരണ രീതിയിൽ പറഞ്ഞതാടാ, സാധാരണ രീതിയിൽ ദേവുവിന് മാത്രം നിങ്ങൾക്ക് പറയാൻ കിട്ടിയുള്ളൂ എന്ന് ചോദിച്ചു. അന്നേരം സച്ചി തള്ളയെ ഇന്ന് പഞ്ഞിക്കിടൂന്ന് എല്ലാവരും ഉറപ്പാണ്. ആ സമയത്ത് അച്ഛാ ആരോട് എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് എൻ്റെ അനിയത്തിക്ക് നന്നായിട്ട് അറിയാമെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇതുപോലെ ഓരോന്ന് പറയരുതെന്ന് അച്ഛൻ അമ്മയോടൊന്ന് പറഞ്ഞേക്കാനും രേവതി ഇങ്ങനെ ഒരു താക്കീതായിട്ട് പറയും കേട്ടോ. അപ്പൊ അങ്ങനെ അതും പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വർഷ, രേവതി ചേച്ചി കൂൾ ഡൗൺ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആൻറ്റിയുടെ വിവരക്കേട് കൊണ്ട് ആൻറ്റി അങ്ങനെ പറഞ്ഞു. ആൻറ്റി ഈ വക രീതിയിലൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളുടെ ജനറേഷൻ കുറച്ച് നിങ്ങളുടെ ജനറേഷൻ പോലെയല്ല ഞങ്ങളുടെ ജനറേഷൻ. നിങ്ങളുടെ ജനറേഷൻ ഉള്ളവരാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഞങ്ങൾ കുറച്ചുകൂടി ഇതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരാണും ഒരു പെണ്ണും കൂടി സംസാരിച്ചാലേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. അങ്കിളിൻ്റെ ഫ്രണ്ട്സ് ഈ വീട്ടിൽ വരുമ്പോൾ ആൻറ്റിയായിട്ട് സംസാരിക്കാറില്ലേ എന്ന് ചോദിച്ചു. ചന്ദ്രമതി നിന്നങ്ങ് കത്താൻ തുടങ്ങി. അപ്പോൾ അത് തെറ്റായിട്ട് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്താ വർഷം ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ എല്ലാവരെയും അങ്ങനെ കാണണമെന്നാ പറഞ്ഞത്, ആൻറ്റിക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. രവിയേട്ടൻ അന്നേരം അത് വല്ലാത്തൊരു ഇൻസൾട്ടായി പോയി കേട്ടോ ഈ ഭാര്യ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ആൻറ്റിയുടെ മകനെ പറ്റി ആൻറ്റിക്ക് എത്രമാത്രം അറിയാമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഹസ്ബൻഡിനെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വർഷ അന്നേരം പറഞ്ഞു. ചന്ദ്രമതി ഇനി ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. അങ്ങനെ നമ്മുടെ വർഷ പൊളിച്ചു കേട്ടോ. ഓക്കെ ആൻറ്റി പേടിക്കാതെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ എന്നും പറഞ്ഞു പരസ്യമായിട്ട് അത് വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ വർഷ മാന്യമായിട്ട് അടിഞ്ഞ് ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേവു അമ്മ പറഞ്ഞു നീ തെറ്റായിട്ടൊന്നും ധരിച്ചു വെച്ചേക്കരുതെന്ന്.
അപ്പോൾ ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ദേവു പറഞ്ഞു. ആൻറ്റിയുടെ ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ, ഞാൻ മറുപടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വർഷം നന്നായിട്ട് കൊടുത്തില്ലേ എന്ന് ദേവു അന്നേരം ചോദിച്ചു. അവിടെയും ചന്ദ്രമതി ഡിമ്മ. അങ്ങനെ ചന്ദ്രമതിക്ക് പൂർത്തിയായി വയറ് നിറയെ കിട്ടി. ആ സമയത്ത് അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എന്നിട്ട് അടുക്കളയിൽ പോയി ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ചന്ദ്രയെ പുറകെ നിന്ന് വിളിച്ചു, വന്നേടിയെന്നും പറഞ്ഞു. അപ്പോൾ നിനക്ക് വേറെ ജോലിയൊന്നുമില്ലടി ചന്ദ്രേ, ആ നല്ല കുട്ടിയായി ദേവുവിനെ മോശക്കാരിയൊക്കെ നോക്കിയിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ നാറിയില്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. അപമാനിക്കപ്പെട്ടില്ലേ, നിനക്ക് എന്തിൻ്റെ അസുഖമായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ ചന്ദ്രേ നിനക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ആദ്യം നീ നിന്റെ വായടയ്ക്ക, ഇല്ലെങ്കിലേ ഇനി നീ നാണം കെടുമെന്നും പറഞ്ഞു രവിയേട്ടൻ ആ തള്ളച്ചീനെ അടുക്കളയിലിട്ട് ചവിട്ടി കൂട്ടുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.